ഹായ് എവരിവൺ, ഞാൻ ഡോക്ടർ അശ്വതി. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് 30 ദിവസം നമ്മൾ പഞ്ചസാര അവോയ്ഡ് ചെയ്താൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പൊ നിത്യജീവിതത്തിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു രുചിയാണ് മധുരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ രാവിലെ ചായ കുടിക്കുന്നത് തൊട്ട് തുടങ്ങുന്നു നമ്മുടെ ഈ മധുരത്തിന്റെ ഉപയോഗം എന്ന് പറയുന്നത്. മധുരം നല്ലൊരു രുചിയൊക്കെ ആണെങ്കിലും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇത് കാരണം ഉണ്ടാകാറുണ്ട്. നമ്മൾ പഞ്ചസാര അല്ലെങ്കിൽ മധുരം, അതായത് ഇപ്പൊ ലഡു ആവാം, ജിലേബി ആവാം, എന്തെങ്കിലും മധുരമായിട്ടുള്ള പാനീയങ്ങളാവാം, എന്തോ ആയിക്കോട്ടെ, ഇത് നമ്മളെ ബോഡിയിൽ എത്തുമ്പോൾ നമ്മൾ പഞ്ചസാര കഴിക്കുമ്പോൾ അതിനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റും. അപ്പൊ ഈ ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഊർജ്ജത്തിന് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പൊ ഊർജ്ജത്തിനുള്ള ഗ്ലൂക്കോസ് എടുത്തു കഴിഞ്ഞാൽ ബാക്കി വരുന്നത് അമിതമാണ്. അപ്പൊ ഈ അമിതമായിട്ടുള്ള ഗ്ലൂക്കോസ് ഇൻസുലിൻ ഫാറ്റ് ആയിട്ട് ശരീരത്തിന്റെ പല സ്ഥലങ്ങളും ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വയറിന് ചുറ്റും ഡെപ്പോസിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ലിവറിന്, അതായത് ഇപ്പൊ ഫാറ്റി ലിവർ ഒക്കെ കോമൺ ആണ്. അപ്പം കേരളത്തിലൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഫാറ്റി ലിവർ ഉണ്ട്. അതിന്റെ റീസൺസ് എന്നൊക്കെ പറയുന്നത് തന്നെ വ്യായാമ ഇല്ലായ്മ, അതുപോലെ തന്നെ ഈ ഷുഗറിന്റെ ഉപയോഗമൊക്കെയാണ്. അപ്പൊ ഇവിടെയൊക്കെ പോയി ഡെപ്പോസിറ്റ് ആക്കും. പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഷുഗറിന്റെ ലെവല് ഫലപ്രദമായി നിയന്ത്രിക്കാൻ തുടങ്ങും. ഇത് നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ഊർജ്ജം പ്രദാനം ചെയ്യും. നമ്മൾ ശരീരഭാരം കുറയ്ക്കാനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കിത് നല്ലൊരു വഴിയാണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗറിൽ അല്ലെങ്കിൽ മധുരത്തിൽ ധാരാളം കാലറി അടങ്ങുന്നതാണ്. അപ്പം ഇത് നമ്മുടെ ശരീരം വേഗം പെട്ടെന്ന് ആഗിരണം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ശരീരഭാരം കൂട്ടുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഇങ്ങനെ ഈ ഒരു പഞ്ചസാര കഴിക്കാതിരിക്കുന്ന സമയത്ത് കാലറി കുറയുകയും ശരീരഭാരം കുറയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോ സ്കിന്നിന്റെ കേസ് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു 30-35 വയസ്സൊക്കെ ആകുമ്പം തന്നെ ചുളിവുകളൊക്കെ വരാൻ തുടങ്ങും. ഏജിങ്ങിന്റെ, അതായത് പ്രായമാവുന്നതിന്റെ സൈൻസ് നമ്മളെ സ്കിന്നിലൊക്കെ വരാൻ തുടങ്ങും. അപ്പൊ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ഗ്ലോയിങ് കിട്ടും. അതുപോലെ തന്നെ ഈ ചുളിവുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടായിരിക്കുന്ന പഫിനെസ് അതെല്ലാം മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള പഞ്ചസാരയുടെ ഉപയോഗം ഹൃദയാരോഗ്യത്തിനെ ബാധിക്കാറുണ്ട്. അതുപോലെ ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോള് എന്നിവയൊക്കെയും ബാധിക്കാറുണ്ട് നമ്മൾ അധികമായിട്ട് പഞ്ചസാര ഉപയോഗിക്കുമ്പോൾ. അപ്പൊ നമ്മൾ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിലൂടെ നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുന്നതിനും അതുപോലെ തന്നെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനുമൊക്കെ സാധിക്കും എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോ ഈ ഒരു 30 ദിവസം പഞ്ചസാര കഴിക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ബ്ലഡ് പ്രഷറിൽ ചേഞ്ചസ് കാണാൻ പറ്റും. അതായത് ഹൈ ആയിട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് അതൊന്ന് നോർമൽ ആവുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സിലൊക്കെ വ്യത്യാസമുള്ള ആൾക്കാർക്കൊക്കെ അതിലൊക്കെ അളവിൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. നിങ്ങൾ അത് കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മളിപ്പോ വിചാരിക്കുന്നത് നമ്മൾ പഞ്ചസാരയൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ക്ഷീണമൊക്കെ ഉണ്ടാവുന്നതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുമ്പോഴാണ് ക്ഷീണവും അലസതയും സമ്മർദ്ദവും എന്നൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ നമ്മളിത് ഒഴിവാക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഊർജവും ഉണർവുമാണ് ലഭിക്കുന്നത്.